എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ORDINARY EXPRESS ഇന്ന് നിൽക്കുന്നത് നമ്മുടെ chettikulangara മറ്റം തെക്ക് കരയിലാണ്. അപ്പം ഇവിടെ വിശേഷാൽപ്പെട്ട ഒരു വലിയ രണ്ട് ആചാരങ്ങളുടെ മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പാഞ്ചാലിയും ഒപ്പം തന്നെ ഹനുമാനും. ഈ പാഞ്ചാലിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പിറകിൽ പാഞ്ചാലി ദേവിക്ക് സാരി ഉടുപ്പിക്കുക. അപ്പൊ ആ സാരി ഉടുക്കുന്നതിലൂടെ തന്നെ ഒരുപാട് നമ്മുടെ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ ആ സാരികൾ
വഴിപാട് സാരികൾ വരുന്നുണ്ട്. ഈ നമ്മുടെ വിവാഹം നടക്കാത്ത കുട്ടികൾക്ക് വിവാഹം പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയും കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് കുട്ടികളുണ്ടാവാൻ വേണ്ടിയും ഉള്ളൊരു വഴിപാടാണ് ഇവിടുത്തെ സാരി സമർപ്പണം. ഇപ്പം ഉടുത്തോണ്ട് പോകുന്ന സാരിയുണ്ട്. ആ സാരി 2037 വരെ ബുക്കിങ്ങാണ്. ഇപ്പം ഉടുത്തുന്നത് 2000 ഈ സാരി ഉടുത്തോണ്ട് പോകണമെങ്കിൽ 2037 വരെ ബുക്കിങ്ങാണ്.
ഇന്ന് ഈ 2024 ഈ സാരി ഉടുത്തോണ്ട് അമ്മയുടെ മണ്ണിലേക്ക് പാഞ്ചാലി ദേവി പോകുന്നത് ഇനി ഉടുപ്പിക്കത്തില്ല.
ഓ, ഇനി വേറെ ആരുടെ സാരി ഇനി ഉടുപ്പിക്കത്തില്ല.
നമ്മൾ ഈ 7 ദിവസത്തെ ഒരു ഇതാണല്ലോ ചടങ്ങുകളാണ്. അപ്പൊ 7 ദിവസവും സാരികൾ സ്വീകരിക്കും ഇവിടെ.
ശരി,
അപ്പോൾ ഈ സാരികൾ ഓരോരുത്തരിപ്പം അപ്പം പ്രധാനമായി അന്നേ ദിവസം, അതായത് kumbabharani നാളെ ഉടുക്കുന്ന സാരി 2037 വരെ ബുക്കിംഗ് ആയിട്ടുണ്ട്.
ഓരോ ഒന്ന് ലേലം വിളിക്കും. ബുക്കിങ്ങാണ്.
അപ്പോൾ ഇനിയും ഈ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഇനിയും ആളുകൾ ഒരുപാട് നമ്മൾ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പൊ എങ്ങനെയാ അത് സമീപിക്കേണ്ട കാര്യങ്ങളൊക്കെ
അത് കരയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
കരയായിട്ട് ബന്ധപ്പെട്ട്
ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് അതിനുള്ള അവസരം കൊടുക്കാം.
ഒപ്പം തന്നെ നമ്മുടെ ഹനുമാൻ ഭഗവാന്റെ മുന്നിലാണ്
അതെ, പാഞ്ചാലി കൊണ്ടുപോകും, കെട്ടിയൊരുക്കി കൊണ്ടുപോകുന്നു.
കൊണ്ടുപോകുന്നത്. അതിനെന്തെങ്കിലും ഒരു ചരിത്രം
ഐതിഹ്യം എന്ന് പറഞ്ഞാലേ പഞ്ചപാണ്ഡവന്മാരെ കൂട്ടത്തിൽ ഈ പാഞ്ചാലി അമ്മയെ വെച്ചിട്ട് പോകാനുള്ള ഒരു മനസ്സ് കുറവുകൊണ്ട് കാവൽക്കാരനായിട്ട് ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ട് പോവാണ്.
പോവാ ആണ് ഒരു സുരക്ഷയ്ക്ക് വേണ്ടി, സ്ത്രീകളുടെ ഒരു സുരക്ഷ തന്നെ ഏർപ്പെടുത്തിയേക്കുക.
ആ, സുരക്ഷയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തി പോവായിരുന്നു.
ഒരു വലിയ ചരിത്രം തന്നെയാണ് ഈ ഒരു മണ്ണിൽ നിൽക്കുന്നത്.
അതെ,
അതാണ് നമ്മുടെ പാഞ്ചാലി. ചേച്ചിമാരാണോ സാരി ഉടുപ്പിക്കുന്നത്?
സാരി ഉടുപ്പിക്കുന്നു. വനിതാ സമാജം സെക്രട്ടറി പ്രസിഡന്റൊക്കെയാണ്.
വനിതാ സമാജം അവരാണ്. അവര് വ്രതമൊക്കെ എടുത്ത് അങ്ങനെയാണ്.
അല്ല, എടുത്താ പോകണം. അതെ അതെ അതെ.
നമ്മൾ കരക്കാര് തീരുമാനിച്ച ആളുകൾ അങ്ങനെയാണ്. ഈ വർഷം എത്ര സാരി പാഞ്ചാലിയമ്മയ്ക്ക് വന്നിട്ടുണ്ടോ?
ഏതാണ്ട് ഒരു 230ഓളം വന്നിട്ടുണ്ട്.
230ഓളം സാരികൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് അങ്ങോട്ടേക്ക് അങ്ങ് നിൽക്കാൻ പറ്റും.
നിൽക്കാം നിൽക്കാം നിൽക്കാം.
അപ്പൊ നമ്മൾ പാഞ്ചാലിയമ്മയുടെ അടുത്തേക്ക് പോവാട്ടോ.
അവരോടും സംസാരിക്കും.
ആണല്ലേ? ഇത്രയും പേരാണോ ഈ നേതൃത്വം ഈ പ്രാവശ്യത്തെ?
ആ, സെക്രട്ടറി പ്രസിഡന്റ്, വനിതാ സമാജം സെക്രട്ടറി പ്രസിഡന്റ് ഒക്കെയാണ്.
ആണ് ചേച്ചിമാരാണ് പാഞ്ചാലി ദേവിക്ക്. നമുക്ക് തൊടാൻ പറ്റുമോ?
പിന്നെ തൊടാം
ഞങ്ങൾ കാല് തൊട്ട് തൊഴാൻ അനുഗ്രഹമൊക്കെ വാങ്ങിക്കാം. ആണ്. അപ്പൊ ഈ വർഷം നിങ്ങളെയാണ് ഏൽപ്പിച്ചേക്കുന്ന കര ഭഗവതിയെ അല്ലെങ്കിൽ ദേവിയെ.
അല്ല, എല്ലാ വർഷവും
എല്ലാ വർഷവും ഞങ്ങളാ. അപ്പൊ ഈ പ്രാവശ്യത്തെ കുറെ നേരം കൊണ്ട് ഞാൻ നോക്കുക, ഭയങ്കര ഒന്നും കൂടി തൃപ്തി വരുന്നില്ല എത്ര ചെയ്തിട്ടുമല്ലോ. അപ്പൊ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്.
നടന്നു വേണ്ട.
അപ്പൊ ഇനി മാലയിട്ട്
ഈ മാലയുണ്ട്, ആഭരണങ്ങളൊക്കെ ഉണ്ട്.
ഈ ആഭരണങ്ങളൊക്കെ
എനിക്ക് കാണത്തക്ക രീതി.
ഈ ആഭരണങ്ങളൊക്കെ ചാർത്തിയാണ് പാഞ്ചാലി ദേവി ഇന്ന് നമ്മുടെ chettikulangara അമ്മയുടെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ അണിയിച്ചൊരുക്കുന്നതിന്റെ തിരക്കിലാണ്. ഒപ്പം തന്നെ ഹനുമാൻ സ്വാമി പുറയിലുണ്ട്. ഇനി നമ്മള് ഹനുമാൻ സ്വാമിയുടെ അടുക്കലോട്ട് പോകും. അപ്പം പാഞ്ചാലി ദേവിയെ നിങ്ങൾ സുന്ദരിയാക്കിക്കോളൂ, ഞങ്ങള് ഹനുമാൻ സ്വാമി എന്ന് കണ്ടിട്ട് വരട്ടെ. പാഞ്ചാലി ദേവിയിൽ നിന്ന് നേരെ നമ്മൾ ഹനുമാൻ സ്വാമിയുടെ മുന്നിലേക്കാണ് എത്തിയേക്കുന്നത്. ഉത്തരീയം കെട്ടി നല്ല സുന്ദരനായി ഹനുമാൻ സ്വാമി എല്ലാവരെയും സ്വീകരിക്കാൻ ഇവിടെ നിൽക്കുകയാണ്. ഇതിന്റെ നമ്മളിപ്പം ഈ ഒരു രൂപത്തിൽ ഇതാ ഇങ്ങനൊരു ചിഹ്നമുണ്ട് അല്ലെ?
അതെ,
അതായത് ഹനുമാൻ സ്വാമിയുടെ വിരല് ഇങ്ങനെ, അതൊരു പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
അത് നമ്മുടെ രാവണ സദസ്സില് രാവണനെ വെല്ലുവിളിച്ചുകൊണ്ട് നീ എനിക്ക് ഒരു എൻ്റെ ചെറുവിരലിന് തുല്യമാണ് എന്ന് കാണിക്കുന്ന ഒരു ഐതിഹ്യമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ രാവണനെ വെല്ലുവിളിച്ചുകൊണ്ട് കാണിക്കുവാണ് രാവണ സദസ്സിൽ.
പാഞ്ചാലിയെ സുരക്ഷിതയായിട്ട് അവിടെ കൊണ്ടുപോവാണ്.
കൊണ്ടുപോകും
അതൊരു വലിയൊരു സ്ത്രീകൾക്ക് സുരക്ഷ നൽകുക എന്നൊരു ഒരു ദൗത്യം കൂടി ഇതിലുണ്ട്.
ദൗത്യം
അപ്പം വലിയൊരു സമർപ്പണമാണ് മറ്റം തെക്ക് കരയുടെ ഈ വർഷത്തേത് അല്ലെ?
ചെക്ക്.
എല്ലാ വർഷവും ഇതിന് പങ്കാളികളായി ഒരുപിടി ആളുകൾ ഈ കരയിലുണ്ട്. അപ്പോൾ കുറച്ച് നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇതാ വാദ്യമേളങ്ങളോടുകൂടി ഭഗവത് സന്നിധിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും kumbabharani ആശംസകൾ നേരുന്നു.
ശരി.